വെള്ളത്തിനടിയിലാണ് അവൻ. വെള്ളത്തിനടിയിലാന്ന് തോന്നുന്നു. വെള്ളത്തിനടിയിലുള്ളവരെ പോയി. ഓക്കെ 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 ഓക്കെ, ഇപ്പം നിലത്ത് കുത്തും. ഒന്നും കൂടെ മുകളിലേക്ക് പോട്ടെ. ആ, ഇനി നമുക്ക് താഴത്തേക്ക്. ഓ ഉഫ്, തല ഇടിച്ചു വീണു. ഏ, അവനെന്നെ ഇടിച്ചടാ. ആരും കാണരുത്, ഇത് ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലെന്നറിയാം. നല്ലൊരു ഇടി, കുമ്മിലൊരു. ഇത്ര ഇടി കിട്ടിയിട്ട് നല്ല ഒരെണ്ണം തിരിച്ചു കൊടുക്കണ്ടേ? എന്നാ പിടിച്ചോ മോനെ. കറങ്ങ് കറങ്ങ്, അവിടെ തന്നെ നിന്ന് കറങ്ങ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ. ഓ, ഒന്നും കൂടെ വാ. ഓ, ഇത്ര സ്പീഡിന് കറങ്ങണേ. നല്ലടി തിരിച്ച് ഏറിയെന്ന് തിരിച്ചു വന്നുകൊണ്ട്. ഇത്ര നേരം എയറിലായിരുന്നു, തിരിച്ചു വന്ന് വീണ്ടും അടി കൊണ്ട് വീണ്ടും എയറിലേക്ക് പോയേക്കുവാണ്. കാരണം ഇനി ഈ പ്രാവശ്യമെങ്കിലും കൊടുക്കുമെന്ന് വിചാരിക്കാം. കൊടുക്കാൻ പറ്റില്ല. തലയിടിച്ച്.